അപകടം പറ്റി അച്ഛൻ്റെ കൂടെ വേട്ടയ്ക്ക് പോയിട്ട് ആ കാട്ടിലേക്ക് കയറാൻ പേടിയായിട്ട് നടക്കുന്നൊരു ക്യാരക്ടറാണ്. ഒരു സമയത്തുമ്പോൾ പുള്ളിക്ക് കയറേണ്ടി വരുന്നതാണ് കാട്ടിലേക്ക്. അത്രേ ഉള്ളൂ. വലിയ ഇതായിട്ടൊന്നുമില്ല, ഒരു സാധാരണ മനുഷ്യൻ, അത്രയേ ഉള്ളൂ. ആ.
ഞാൻ അമീറിൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അത് വളരെ ശക്തമായൊരു കഥാപാത്രമാണ്. കുറച്ചേ ഉള്ളെങ്കിലും ഒരു എന്താ പറയുക, മകനെ കാടിനെ പേടിക്കുന്ന, കാടിൻ്റെ ഇരുട്ടിനെ പേടിക്കുന്ന ഒരു മകൻ്റെ എന്താ പറയുക, ധൈര്യമുള്ള ഒരു അച്ഛനായിട്ടുള്ളൊരു കഥാപാത്രമാണ്. പിന്നെ ഞാൻ അത് ഡയറക്ടറെ കുറിച്ച് പറയാൻ വിട്ടുപോയാണ്. അദ്ദേഹം മലയാള സിനിമയിലെ വളരെ പ്രശസ്തമായ ഒരു സംവിധായകൻ്റെ ഒരു സംവിധാന സഹായിയായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയിൽ അതിൻ്റെ ഒരു മിഴിവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല, ഞാൻ 15 സിനിമകളും ചെയ്തതാണ്. കുട്ടിസ്രാങ്ക് ഉൾപ്പെടെ 15 സിനിമകളും ചെയ്തതാണ്. പക്ഷേ എൻ്റെ ഒരു എയിം ഒരു സംവിധായകനായിരുന്നു. അപ്പോൾ ഈ സംവിധായകനാകുക എന്ന് പറയുന്നത് ഇത്തിരി ജോലിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലം എല്ലാം മടക്കി വെച്ച് കുറേ സീരിയലൊക്കെ ചെയ്തു, ഉപജീവനമാർഗം കഴിയണ്ടേ. അപ്പം അങ്ങനെ ആ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിനിമയോട് കൂടുതൽ അടുത്തിട്ട് ഫസ്റ്റ് ചെയ്ത സിനിമയാണ് my life partner. അപ്പം അതുകൊണ്ട് എനിക്ക് നടനല്ല ഞാൻ താല്പര്യപ്പെട്ടത്, ഒരു സംവിധായകനായിരുന്നു.
ഇനി ആരെങ്കിലും അഭിനയിക്കാനൊക്കെ വിളിച്ചാൽ പോകുമോ? I mean, കുറച്ച് നല്ല അതുപോലത്തെ വില്ലൻ വേഷങ്ങളൊക്കെ.
ഞാൻ കഴിഞ്ഞ 5 വർഷം ഒരു ബ്രേക്ക് എടുത്തിരുന്നു. എൻ്റെ ലൈഫിൽ നിന്ന് ബ്രേക്ക് എടുത്ത് സോഷ്യൽ മീഡിയ എൻ്റെ വീഡിയോ ചെയ്ത്, നമുക്കൊക്കെ അറിയാം ഫേസ്ബുക്ക് എനിക്ക് നല്ല പൈസ തന്നു. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഞാൻ സ്റ്റുഡിയോ ചെയ്തു. ഈ എബ്രഹാം ലിങ്കണോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് 6 മണിക്കൂർ തരുകയാണെങ്കിൽ, മരം വെട്ടാൻ കാട് വെട്ടാൻ തരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ 4 മണിക്കൂർ എൻ്റെ ആക്സിൻ്റെ ആയുധത്തിൻ്റെ മൂർച്ച കൂട്ടുമെന്ന് പറഞ്ഞു. ബാക്കി 2 മണിക്കൂറെ ഞാൻ മരം വെട്ടുമെന്ന് പറഞ്ഞു. ഈ 5 വർഷത്തിന് എൻ്റെ ഒരു പ്രയത്നം കൊണ്ട് എൻ്റെ സൈലൻറ്റ് സ്റ്റുഡിയോയിലിരുന്ന് ഞാനൊരു സിനിമ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ സിനിമ കഴിഞ്ഞ ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് സെൻസറിങ് ബോർഡ് തടഞ്ഞു വെച്ചായിരുന്നു. അതിൻ്റെ വിഷയം നിങ്ങളറിയാമെങ്കിൽ എമ്പുരാനെക്കാട്ടി വളരെ ക്രൂരമായൊരു ഒരു ഒരു എന്താ പറഞ്ഞ ഒരു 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 പ്രശ്നം നേരിട്ട ആളാണ് ഞാൻ. അവരുടെയൊക്കെ മുമ്പിൽ കാല് പിടിച്ച് പറഞ്ഞു ആ സിനിമ നിങ്ങൾ എനിക്ക് തരും. അങ്ങനെ അവരുടെ ഉപാധികളോടെ ചില ഭാഗങ്ങൾ വെട്ടി നീക്കിയിട്ടാണ് ഇന്ന് എനിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ആ വിഷമത്തോടു കൂടിയാണ് ഞാനും എൻ്റെ പ്രൊഡ്യൂസറും ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു സിനിമ നിങ്ങളുടെ മുമ്പ് ഇപ്പം ഈ അവസരത്തിൽ പറയാൻ പാടില്ല. അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തുകൊണ്ട് നടനായില്ല, എന്തുകൊണ്ട് ഗ്യാപ്പ് എടുത്തു എന്നുള്ളത് ആ സിനിമ നിങ്ങളോട് പറയും.
പപ്പേട്ടാ, ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഈ വയലൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയെക്കുറിച്ച് ഭയങ്കരമായ ചർച്ചകൾ വരികയും ഈ സെൻസർ ബോർഡിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പപ്പേട്ടൻ തന്നെ ഫേസ്ബുക്കിൽ ലൈവിൽ വന്ന് പപ്പേട്ടന്റെ ഭാഗം ക്ലിയർ ചെയ്യുകയും മീഡിയാസിലടക്കം വന്ന് പറയുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ തേറ്റ അതേപോലെ പടമെന്ന് പറയുന്നില്ല, എന്നാൽ പോലും ഒരു വയലൻസിന് പ്രാധാന്യമുള്ള ഒരു പടം എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ ഈ പല കാര്യങ്ങൾക്കും വീണ്ടും മറുപടി പറയേണ്ടി വരും എന്ന് തോന്നുന്നുണ്ടോ? ഈ സെൻസർ ബോർഡ് അംഗം എന്നുള്ള നിലയ്ക്ക് ആ സെൻസർ ബോർഡ് അംഗമായിട്ടിരുന്ന ഒരാൾക്ക് തന്നെ ഇപ്പം തൊട്ടു മുമ്പ് പപ്പേട്ടൻ സൂചിപ്പിച്ച പോലുള്ള വിഷയങ്ങളടക്കം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ നമുക്ക്.
അതെ, അത് തേറ്റ ഒരു വയലന്റ് മൂവിയല്ല, അതൊരു വളരെ കുടുംബത്തിനെയും ആസ്വദിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ്. പിന്നെ ഒരു സെൻസർ ബോർഡ് മെമ്പറായിരുന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയാം, അത് മീഡിയ നാളെ എന്നെ കുറ്റം പറഞ്ഞാലും പറയുന്നത്, സെൻസർ ബോർഡിലിരിക്കുന്ന റീജിയണൽ ഓഫീസിലിരിക്കുന്ന എല്ലാവരും ഡമ്മികളാണ്. അവർക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനും മെമ്പറായിരുന്നു. കാരണം അവരല്ല തീരുമാനിക്കേണ്ടത്. എൻ്റെ ഈ സിനിമ ഇവിടെ തടഞ്ഞത് ഇവിടുത്തെ സെൻസർ ബോർഡ് ഓഫീസറോ സെൻസർ ബോർഡ് മെമ്പേഴ്സോ അല്ല, ഏതോ ഹിഡൻ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന കുറേ മനസ്സുകൾ മാത്രമാണ്. അതുകൊണ്ട് ഏത് സിനിമ ഇവിടെ വന്ന, ഇപ്പം മാർക്കോ ഇവിടെ നിന്നല്ല എന്ന് തോന്നുന്നു അതിൻ്റെ ഫൈനൽ സെൻസർ കിട്ടിയത്. ആടുജീവിതം എന്നൊരു സിനിമ ഫൈനൽ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത് ഇവിടെ നിന്നല്ല. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുറേ ഡമ്മികൾ മാത്രമാണ് റീജിയണൽ ഓഫീസിൽ ഇരിക്കുന്നത്. അവരുടെ വാക്കിനോ അവരുടെ തീരുമാനങ്ങൾക്കോ യാതൊരു വിലയില്ല. അതിൻ്റെ ഭാഗമായ ഒരാളെന്ന നിലയിൽ പറയാം. പക്ഷെ തേറ്റ അങ്ങനെയല്ല. തേറ്റ ക്ലീനായിട്ട് UA 13+ certificate കിട്ടിയ ഒരു സിനിമയാണ്. അതായത് 13 വയസ്സിന് താഴെയുള്ള ആ കുട്ടികൾക്ക് മാതാപിതാക്കളോടൊപ്പം ഇരുന്ന് സിനിമ കാണാമെന്നൊരു സർട്ടിഫൈ ചെയ്തതാണ് അത്. അതിൻ്റെ അർത്ഥം ഇതൊരു കുടുംബ പശ്ചാത്തലത്തിൽ കാണേണ്ട ഒരു സിനിമയാണ്. അത്രമാത്രം കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു സിനിമയാണത്.
എമ്പുരാന്റെ വിവാദങ്ങൾ വെറുതെയാണെന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
എമ്പുരാന്റെ വിവാദം വെറുതെയാണെന്ന് ഞാൻ പറയുന്നില്ല. എമ്പുരാന്റെ വിവാദം ശരിയായിരിക്കാം, അതിനെക്കുറിച്ച് ഖണ്ഡിക്കുകയല്ല.
അല്ല, സെൻസർ ബോർഡിന്റെ
പക്ഷെ എമ്പുരാൻ എന്തുകൊണ്ട് ഇവിടെ നിന്നും സെൻസറിങ് തടഞ്ഞില്ല, എന്തുകൊണ്ട് പിന്നീട് അത് മാറ്റി എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എമ്പുരാനെക്കാട്ടുള്ള രൂക്ഷമായ പ്രശ്നമാണ് ഞാനിപ്പോൾ ഫേസ് ചെയ്തത്. ഏകദേശം അതിനപ്പുറത്തേക്ക് ഒരു രൂക്ഷമായ പ്രശ്നമാണ്. അത് ഞാൻ കണ്ടത് ഈ റീജിയണൽ ഓഫീസിൽ നിന്ന് നടന്ന പ്രശ്നങ്ങളൊന്നും അല്ലത്. എനിക്കൊന്ന് ആ വിഷയത്തിൽ നിന്ന് മാറാം, കാരണം ഇത് നമ്മളെ തേറ്റയുടെ പ്രൊമോഷനാണ്. അല്ലല്ല, അത്
അല്ല, സാറിന്റെ സിനിമേന്റെ പേരും കൂടി പറയുമായിരുന്നെങ്കിൽ നല്ല.
ടോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര്. ആ വേദനയോട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ദിവസം കണ്ണു നിറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്കത് കൂടുതൽ പറയണമെന്നുണ്ട്. കാരണം ഞാൻ ഒരുപക്ഷെ അത് പറഞ്ഞു പോയാൽ ഇപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രം ഞാൻ ഒളിച്ചു വെച്ചതാണ്. കാരണം അത് എൻ്റെ ഒരു ആവശ്യമാണ്. എൻ്റെ ദയനീയാവസ്ഥ അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ എന്നൊക്കെ പറയാൻ പറ്റും.
രാഷ്ട്രീയ ഇടപെടലുകൾ സെൻസർ ബോർഡിനെ ബാധിക്കുന്നു എന്നാണോ സാർ?
രാഷ്ട്രീയ ഇടപെടലുകളല്ല, ചില മനുഷ്യരുടെ, ഇപ്പൊ എന്താ പറഞ്ഞേ, കേന്ദ്ര ഗവൺമെന്റിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചില ഓഫീസുകളിൽ ഇരിക്കുന്ന ചിലരുടെ ഇടപെടലുണ്ട്. ഞാനത് ചെയ്താൽ ഞാൻ നല്ലൊരു ഓഫീസറാവും, നല്ലൊരു മിടുക്കനായ ഒരു ജോലിക്കാരനാകും എന്നൊക്കെയുള്ള ഒരു തോന്നലായിരിക്കും ആരുടെയൊക്കെ പ്രവൃത്തിയായിരിക്കും. അതൊരിക്കലും ഭരണ പക്ഷത്തെയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ അല്ല പോയിന്റ് ചെയ്യുന്നത്.
അപ്പേട്ടാ, അപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല.
ഈ വലിക്കുന്ന കുട്ടി എന്തുകൊണ്ടൊരു മോശ സിനിമ കണ്ട് വഴിതെറ്റെന്ന് ചോദിച്ചാൽ ആ വളർത്തു ദോഷം തന്നെയാണ്. അതുകൊണ്ട് ഒരു സിസ്റ്റത്തെ അല്ല വഴി പറയേണ്ടത്. നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കണം. ഒരു വയലൻസ് സിനിമയും ഒരു സൊസൈറ്റിയെ മോശമാക്കുന്നില്ല. എവിടെ മോശമാക്കുന്നുണ്ട്? നമ്മുടെ മെന്റാലിറ്റിയെ നമ്മൾ എങ്ങനെ ആക്കി വിടുന്നത്. വേടന്റെ പാട്ട് കേട്ടിട്ട് ഒരാൾ പഴിച്ചു പോകുന്നുണ്ടെങ്കിൽ വേടനിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു സമൂഹത്തെ, ഒരു കുട്ടിയെ ഞാൻ വളർത്തിയെടുക്കുന്നുണ്ടായിരിക്കാം, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും വേടനിലേക്ക് കൊടുങ്കാറ്റ് പോലെ കുട്ടികൾ പാഞ്ഞു പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തിയിലേക്ക് അദ്ദേഹം നിയമത്തിന്റെ പരിധി വന്നു അദ്ദേഹത്തിലേക്ക് പോകുന്നത് ആ കുട്ടിക്ക് അസ്വാതന്ത്ര്യം എവിടെയോ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ പറയുന്നത് ഇനി ഈ വിഷയം നമുക്കിവിടെ നിർത്താം. കാരണം ഇത് തേറ്റയാണ്, ഇത് ഞാനോ എൻ്റെ ചിന്തകളോ അല്ല.